ഈ ചെന്താമര നിങ്ങൾക്കറിയായിരുന്നോ?
ചെന്താമര നമുക്ക് നേരത്തെ അറിയും. എനിക്ക് മൂപ്പര് ചേട്ടനെ അറിയും, രാധാകൃഷ്ണൻ.
2019 കൊലപാതകം നടത്തിയതിനു ശേഷം ഇതുപോലെ കാട്ടിലേക്ക് കയറി.
അടുത്ത വനത്തിൽ കയറിയവൻ, വനത്തിൽ കയറി.
വനത്തെക്കുറിച്ചൊക്കെ നല്ല ധാരണ ഉള്ള ആളാ.
മരത്തിനെ കുറിച്ച് പറഞ്ഞാൽ അവനിക്ക് ഇത് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഒരാൾ ആവേശം ഉണ്ടാവും. ഒരാളെ വെട്ടിക്കൊന്ന് ഏതിൻ്റെ ഉള്ളിലേക്ക് പോകണം എന്നുള്ളൊരു ആവേശം ഒരു മനുഷ്യനുണ്ടാവും. അത് സാധാരണ ഉണ്ടാവും, ഒരാളുടെ പതിവാണല്ലോ. കാരണം പറഞ്ഞാൽ അവന് ബേജാറാണ്. വെട്ടിക്കൊന്നു കഴിഞ്ഞ് പിന്നെ ഒരാൾക്ക് എന്ത് എവിടേക്ക് പോവുക, അതിൻ്റെ ഉള്ളിൽ പോവുക എന്നുള്ളത് കറക്റ്റായിട്ട് വരുന്ന
ഉള്ളിലോട്ട് കയറി കഴിഞ്ഞാൽ പിന്നെ പിടിക്കണമെങ്കിലൊക്കെ പ്രയാസമായിരിക്കും. കാരണം വലിയ വനാണ്.
കാരണം അത്ര അത് വലിയ വനമുണ്ട്, കന്നും മറ്റേ പുലി, ആന, പല
ആന, പുലി, കരടി, സിംഹം എല്ലാതും ഉണ്ട്. ഇതിനുള്ളിലേക്ക് അങ്ങനെ പോയായിരുന്നു. അങ്ങനെ പോകാൻ പറ്റൂല, അങ്ങനെ പോയാലും പിടിക്കാൻ പറ്റുമൊന്നുമില്ല. ആന, പുലി, കരടി, സിംഹം.
പോലീസിനെ സംബന്ധിച്ച് നിങ്ങൾ നാട്ടുകാരുടെ സഹായത്തോടെയല്ല തെരച്ചിൽ നടത്തുന്നത്?
നമ്മളെ നാട്ടുകാരെ കൂടെ ഇപ്പം ഞങ്ങളിപ്പോൾ ഒരു കൂലിപ്പണിക്കാരൻ, ഞങ്ങളിപ്പോൾ കൂലിപ്പണിക്ക് പോയി ഞങ്ങൾ ഇപ്പം എത്തിയുള്ളൂ, വീടെത്തിയുള്ളൂ. അത് കാരണം കൊണ്ട് ഈ ഇൻഫർമേഷൻ ഞങ്ങൾ മരത്തിൽ കുരുമുളക്
ചെന്താമരയെ കണ്ടിരുന്നു കഴിഞ്ഞ ഏതെങ്കിലും ദിവസങ്ങളിൽ?
കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞാൽ ഒരു രണ്ടാഴ്ചന് മുന്നേ ഈ വ്യക്തി കുളിച്ചിട്ട് വരേണ്ടിയായിരുന്നു.
രണ്ടല്ല, ഒരു മാസം കഴിഞ്ഞു, ഒരു മാസം മുന്നേ കണ്ടത്.
രണ്ടാഴ്ചന് മുമ്പ് ഈ വ്യക്തി കുളിച്ചിട്ട് വരുന്നത് ഞങ്ങൾ കണ്ടു. ആൾ ആ ഇട കുഴഞ്ഞ കൂടിയിട്ട് ആ മൂപ്പറിൻ്റെ ഇട വഴി കൂടിയിട്ട് ആ റോഡിൻ്റെ
നിങ്ങൾക്ക് എന്താ തോന്നുന്നത് ചെന്താമര ഇങ്ങനെയൊക്കെ ചെയ്യാൻ എന്തായിരിക്കും കാരണം എന്ന് തോന്നുന്നത്?
അതിനപ്പം രണ്ടാമത് എന്താ ചെയ്യാന്ന് കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവൻ്റെ മനസ്സിൽ എന്താ കിടപ്പെന്നുള്ളതെന്ന് നമുക്കറിയില്ല. ആ വീട്ടുകാരായിട്ട് ഇവനായിട്ടുള്ളൊരു ബന്ധങ്ങളുണ്ടോ?
2019 കൊലപാതകം നടന്ന സമയത്തും വനത്തിനുള്ളിലേക്ക് കടന്ന ചെന്താമരെ പിന്നെ നാട്ടുകാർ ചേർന്ന് പിടികൂടിയിരുന്നത്.
നാട്ടുകാർ ചേർന്ന് പിടികൂടി, അവിടെ നാട്ടുകാർ ചേർന്നിട്ട് അവൻ്റെ വീട്ടിൽ വെച്ച് പിടികൂടി. അവൻ്റെ വീട്ടിൽ വെച്ച് പിടികൂടി പറഞ്ഞാൽ അവന് ഭക്ഷണം കൊടുക്കാൻ രാത്രിയൊക്കെ മറ്റുള്ള നടത്തൊക്കെ അവൻ്റെ ചേട്ടനായിരുന്നു പരിപാടി ചെയ്യൽ. അപ്പോൾ ചേട്ടൻ പുള്ളിയായിരുന്നു. അപ്പോൾ നിന്നെ കിട്ടിയില്ലെങ്കിൽ ഞങ്ങൾ നിന്നെ കൊണ്ടുപോകും എന്നുള്ളതൊക്കെ ആയിരുന്നു. അങ്ങനെ ചേട്ടൻ പേര് തന്നെ പിടിച്ചു കൊടുത്തു.